ഒരു നാൾ ഒരു കുറുക്കൻ ഭയങ്കര ദാഹം, എന്തോ ചെയ്യും, ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, ഇത്തിരി വെള്ളം കുടിച്ചോളാൻ വയ്യ. അങ്ങനെ അത് നടന്ന് പോയ വഴിക്ക് കണ്ടത് ഒരു കിണർ. ഗ്രാമമാണ്, മനുഷ്യരുപയോഗിക്കുന്ന കിണറാണ്. ആ കിണറ്റിന് കപ്പിയും കയറും ബക്കറ്റുമുണ്ട്. എന്തായാലും ഈ കുറുക്കന് കിണറ്റിൽ നിന്നും വെള്ളം കോരി കുടിക്കാൻ അറിയില്ല. അങ്ങനെ ഇത് എത്തി നോക്കി, കിണറ്റിലോട്ട് എത്തി നോക്കി, ഓഹ്, ഇനി എങ്ങനെ ഇതിൽ നിന്ന് വെള്ളം കുടിക്കും? അങ്ങനെ നോക്കിയ വഴിക്ക് കാല് വഴുതി ഈ കിണറ്റിനകത്തങ്ങ് വീണു ഈ കുറുക്കൻ. അങ്ങനെ വെള്ളം കുടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് വെള്ളത്തിൽ വീണ കുറുക്കൻ്റെ അവസ്ഥ, ഇനി എന്ത് ചെയ്യും, ഇതെങ്ങനെ പുറത്തേക്ക് വരും, ഇനി ഇത്രയും വലിയ കിണറാണല്ലോ. എന്തായാലും അപായമൊന്നും സംഭവിച്ചില്ല, മുറിവൊന്നും ഏറ്റില്ല. നേരെ വീണത് വെള്ളത്തിലാണ്. ആവശ്യത്തിന് വെള്ളം കുടിച്ചെങ്കിലും ഇനി എങ്ങനെ പുറത്ത് വരും, ആകെ വിഷമത്തിലായി. അങ്ങനെ കുറച്ചു നേരം ഇനി എന്ത് ചെയ്യും എന്ന വിഷമത്തിൽ നിരാശയിൽ ആ കുറുക്കൻ കിണറ്റിനകത്ത് അകപ്പെട്ട് പൂർണ്ണമായിട്ട് നനഞ്ഞ് ആവശ്യത്തിന് വെള്ളം കുടിച്ചെങ്കിലും കുളിച്ച് അങ്ങനെ നിൽക്കുകയാണ്. സഹായത്തിന് നിലവിളിച്ചിട്ടും കൂവിയിട്ടും ഒന്നും ആരും കേൾക്കാനില്ല. അന്നേരമാണ് അതിലെ ഒരു തെരുവ് നായ, ഒരു പട്ടി നടന്നുപോയത്. അപ്പൊ ഈ കുറുക്കൻ്റെ ശബ്ദം കേട്ടിട്ട് ഈ നായയ്ക്ക് എന്താ ഇത്, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നല്ലോ എന്നുള്ള കൗതുകത്തോടു കൂടി കിണറ്റിലേക്ക് നോക്കി. നോക്കിയപ്പോഴത്തേക്ക് ഈ കുറുക്കൻ പറഞ്ഞു, ഹായ് പട്ടി, എടേ ഇവിടെ ഞാൻ ആടിൻ്റെ നല്ല അടിപൊളി ഒരു ഇറച്ചി കഴിച്ചോണ്ടിരിക്കുകയാണ്. മറ്റാരും പങ്കിട്ട് എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ കിണറ്റിലേക്ക് ഇറങ്ങി വന്ന് ഇതിൽ നിന്ന് രഹസ്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. നിനക്ക് വന്നാൽ നിനക്ക് ഞാൻ കുറച്ച് തരാം, വളരെ രുചികരമായ എല്ല് നിനക്ക് കഴിക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നീ വരുന്നില്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, ഞാൻ നിനക്ക് മേളിലോട്ട് വന്നിട്ട് തരാം. നീ ആ ബക്കറ്റ് ആ കയറുമായിട്ട് താഴോട്ടിട്, ഞാൻ മേളിലോട്ടൊന്ന് വന്നിട്ട് നിനക്ക് ആവശ്യം പോലെ ഞാൻ എല്ല് തരാം, ഇവിടെ ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഇതും വിശ്വസിച്ചിട്ട് ഈ പട്ടി എന്ത് ചെയ്ത് കുറുക്കന് വേണ്ടി, അതറിയുന്നില്ലല്ലോ, കുറുക്കൻ രക്ഷപ്പെടാൻ വേണ്ടിയാണെന്ന് ഈ പട്ടി അറിയുന്നില്ലല്ലോ, തെരുവിലെ നായയല്ലേ, അത്രയും വിവരമൊക്കെ ഉള്ളൂ. അന്നേരം വാലാട്ടിക്കൊണ്ട് ഈ പട്ടി എന്ത് ചെയ്ത് ഈ കയറ് ആ ബക്കറ്റും ആയിട്ട് താഴേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ബക്കറ്റിലോട്ട് ചാടി ഇരുന്നു ഈ കുറുക്കൻ. എന്നിട്ട് കുറുക്കൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ വലിച്ചോ, മേളിലോട്ട് വലിച്ചെടുക്ക്, ഞാൻ അന്നേരം പുറത്ത് വന്നിട്ട് നിനക്ക് ആവശ്യം പോലെ തരാം, നീ ഇങ്ങോട്ട് ഇറങ്ങണ്ട, നിനക്ക് ആവശ്യം പോലെ ഞാൻ പുറത്ത് വന്നിട്ട് തരാം. അപ്പോൾ ഇതും വിശ്വസിച്ച് എന്ത് ചെയ്ത് ഈ പട്ടി ഈ കയറ് താഴോട്ട് ആ ബക്കറ്റുമായിട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുത്ത അവസ്ഥയ്ക്ക് ബക്കറ്റ് ആയിട്ട് ബക്കറ്റിലിരുന്നല്ലോ ഈ കുറുക്കൻ. അന്നേരം ഈ നായ കയർ വലിച്ച് ഈ കുറുക്കനെ പുറത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴത്തേക്ക് എന്തിയേ എല്ലെന്തിയേ എന്ന് പട്ടി. അന്നേരം കുറുക്കൻ പറഞ്ഞു, അത് ഞാൻ പുറത്തേക്ക് വരുന്ന ധൃതിയിൽ നിനക്ക് ആവശ്യമുള്ളത് താഴെ കിണറ്റിൽ ഇരിപ്പുണ്ട്, ഇഷ്ടംപോലെ എല്ലാം ഇരിപ്പുണ്ട്, നീ ഇറങ്ങിയെടുത്തോ, ഞാനും കയറി വന്നല്ലോ, ശേ നീ അങ്ങ് എടുത്തോ, നീ ഒരു കാര്യം ചെയ്യ്, താഴോട്ട് ഇറങ്ങ് എന്നും പറഞ്ഞ് ഈ പട്ടിയെ പ്രോത്സാഹിപ്പിച്ച് ഈ പട്ടിയെ കിണറ്റിലോട്ട് ചാടിച്ച്. എന്നിട്ട് ഈ കുറുക്കൻ ടാറ്റ പറഞ്ഞിട്ട് അങ്ങ് പോയി. പട്ടി അതിൻ്റെ അകത്ത് അകപ്പെട്ടു. ഈ കുറുക്കനെ രക്ഷിക്കാൻ വേണ്ടിയല്ല ഈ പട്ടി ബക്കറ്റ് എടുത്ത് താഴോട്ട് കയറുമായിട്ട് എറിഞ്ഞത്, തൻ്റെ കൊതി കൊണ്ട് ആ എല്ല് കിട്ടുമല്ലോ കുറുക്കനെ വിശ്വസിച്ച് ചെയ്തതാണ്. ഇവ പട്ടി അകപ്പെട്ട് കുറുക്കൻ അങ്ങ് പോവുകയും ചെയ്തു. പട്ടി അതിൻ്റെ അകത്ത് വെള്ളം കുടിച്ച് ചത്ത്. ഇതാണ് വാസ്തവം. ഇതാണ് മനുഷ്യജീവിതം പലരിലൂടെയും ഈ നായ നക്കി എന്ന് പറയുന്നൊരവസ്ഥ. ഈ കുറുക്കന്മാരുടെ ചില ഇത്തരം കുറുക്കൻ്റെ ബുദ്ധി, ആ ഒരു കണ്ണിങ്നെസ്, ആ മനുഷ്യനെ പറ്റിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു പറ്റിക്കുന്ന അവസ്ഥ ഇന്ന് വളരെ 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 കൂടുതലാണ് സമൂഹത്തിൽ. ആർക്കും ആരോടും ആത്മാർത്ഥത, പ്രതിബദ്ധത ഉണ്ടോ എന്ന സംശയം ഉദിച്ചിരിക്കുകയാണ്. താൻ വീണു, മറ്റൊരാളെയും കൂടി കുഴിയിൽ ചാടിക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾ കുഴിയിൽ വീഴട്ടെ ഞാൻ രക്ഷപ്പെടട്ടെ എന്ന സ്വാർത്ഥത കൂടി ഇന്ന് സമൂഹത്തിൽ ഏറെ കാണുന്ന അവസ്ഥ ആയിരിക്കുന്നു. കാരണം അത്രമാത്രം ഭൗതികതയിൽ മനുഷ്യൻ ഇന്ന് അടിമപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ നമുക്കുണ്ടായിരിക്കേണ്ടത് മനുഷ്യത്വം, മനസാക്ഷി ആണ്. തൽക്കാലത്തേക്ക് സ്വാർത്ഥത കൊണ്ട് പലതും നേടാൻ സാധിക്കും, ഇത്തിരി പൈസയും പണവും ഒക്കെ ലഭിക്കും. പക്ഷേ എത്ര കാലം അല്ലെങ്കിൽ അത് തുടർന്ന് നിലനിൽക്കും എന്നൊരു ചോദ്യമുണ്ട്. അത് പ്രകൃതിയുടെ നിയമമാണ്. Every action is an opposite reaction, equal and opposite reaction. What is sown shall you reap. നാം വിതയ്ക്കുന്നതാണ് കൊയ്തെടുക്കാൻ സാധിക്കുക എന്ന ഒരു തിയറിയും കൂടി മനുഷ്യൻ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ആ പട്ടി ഈ കുറുക്കൻ്റെ പറച്ചിലിൽ വിശ്വസിച്ച് കിണറ്റിലോട്ടെടുത്ത് ചാടി. കുറുക്കൻ്റെ ബുദ്ധിയിൽ അത് രക്ഷപ്പെടുകയും ചെയ്തു. പട്ടി വെള്ളത്തിൽ വീണ് ചാവുകയും ചെയ്തു. അങ്ങനെ ആകാതിരിക്കാൻ നമ്മൾ ഇന്ന് സൂക്ഷിക്കേണ്ട അവസ്ഥയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ അകപ്പെട്ടിരിക്കുന്ന ധാരാളം പേർ ഉണ്ട്. എന്തായാലും നമുക്ക് ഞാൻ മെഡിട്രീന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റാണ്, കൊല്ലം അയത്തലിൽ. നമുക്ക് മുഖത്തലയിലും സെൻ്ററുണ്ട്, NP School of Thoughts. അപ്പോൾ നമുക്ക് ലൈഫ് സ്കിൽസ് നേടാൻ, ജീവിത നിപുണതകൾ, ഒന്ന് റിലാക്സ് ചെയ്യാനും മെഡിറ്റേഷൻസ്, അതുപോലെ ആസ്ട്രോളജി, സൈക്കോതെറാപ്പി, കൗൺസിലിംഗ്, കുട്ടികൾക്ക് ഏകാഗ്രത, ഓർമ്മശക്തി, സ്വഭാവ രൂപീകരണം. ഇന്ന് കുട്ടികളെല്ലാം വളരെ ഭൗതികതയിൽ മൊബൈൽ ഫോൺ അടിമപ്പെട്ട് കുഞ്ഞു പ്രായം മുതൽ തന്നെ പരസ്പര വിശ്വാസവും സൗഹൃദവും നഷ്ടപ്പെട്ട ബാല്യകാലവും കൗമാരവുമായിട്ട് മാറിയിരിക്കുകയാണ്. കുറുക്കന്മാരാണോ ഇന്ന് മനുഷ്യർ? കുറുക്കന്മാരുടെ സ്വഭാവമാണോ ഇന്ന് കുട്ടികൾ? ഇന്ന് സമൂഹം ആണോ? എന്തായാലും ശരി തന്നെ, നമുക്ക് നല്ലതും നന്മയും ചിന്തിക്കാം. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ, എല്ലാവരിലും നല്ല ബുദ്ധി ഉണ്ടാവട്ടെ. പട്ടിയെ പോലെ വിഡ്ഢിയാകാതിരിക്കുക, ഈ കഥയിലെ നായയെ പോലെ. എന്നാൽ കുറുക്കൻ്റെ ബുദ്ധി നമുക്ക് വേണ്ട. നമ്മൾ സാധാരണ മനുഷ്യരാണ്. കുറച്ചു കാലം ഭൂമിയിൽ വന്ന് തിരിച്ച് നമ്മൾ പോവുകയാണ്. എത്ര നാൾ ഈ ശരീരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറുക്കനും ആവണ്ട, വിഡ്ഢിയായി പട്ടിയും ആവണ്ട. 9605743596 എന്നത് എൻ്റെ നമ്പർ. കൺസൾട്ടേഷൻസിന് എന്നെ വിളിക്കാം. റിലാക്സേഷൻ, കൗൺസിലിംഗ്, സൈക്കോളജി, സൈക്കോതെറാപ്പി എന്നിവയെല്ലാം നമുക്ക് ഉണ്ട്. Stress management, anxiety, behaviour modifications ഒക്കെ ഉണ്ട്. ഒരു മരുന്നുമില്ല, ഔഷധരഹിതമാണ്. നമുക്ക് നന്മയുടെ പാതയിൽ സഞ്ചരിക്കാം, നല്ലത് സ്വീകരിക്കാം. പ്രകൃതിയുമായിട്ട് ഇണങ്ങി എല്ലാവർക്കും നല്ലതുണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന തിരിച്ചറിവ്. അതുകൊണ്ട് എനിക്ക് ദോഷം ചെയ്തില്ല, അതുകൊണ്ട് മറ്റൊരാൾക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന നിലപാട് പാടില്ല. അതുകൊണ്ട് ഇരുവർക്കും ഗുണം ചെയ്യണം, കുറഞ്ഞ പക്ഷം ഇരുവർക്ക് ദോഷം ചെയ്യണ്ട എന്നതാണ് പ്രകൃതിയുടെ തത്വം, പ്രകൃതിയുടെ നിയമം അതാണ്. നമുക്ക് പ്രകൃതിയുടെ വഴി സഞ്ചരിക്കാം. എന്തായാലും നിങ്ങളിലെ നിഷേധത്വങ്ങൾ, അറിഞ്ഞും അറിയാതെയുമുള്ള ദേഷ്യം, കോപം, കുശുമ്പ് ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ദുശീലങ്ങൾ മാറ്റിയെടുക്കാം. നല്ലതായി വരും എല്ലാവർക്കും വരിക.